അത് ഞാൻ മാറ്റി പറഞ്ഞിട്ടില്ല. അതൊരു റൈറ്റ് ടൈമിലല്ലായിരുന്നു അങ്ങനെ ഒരു കോള് വന്നത്. ഞാൻ മാനസികമായി തകർന്നിരിക്കുന്ന ഒരു സമയത്ത് ഒരു ഭീഷണി സ്വരത്തിൽ എന്നെ വിളിക്കുമ്പോൾ അത് അന്ന് എനിക്കത് ഒരുപാട് വിഷമം ഉണ്ടാക്കിയ ഒരു കാര്യം കൂടി.
ഇതിപ്പോ ഓരോ ദിവസവും മാറ്റി മാറ്റി പറയാണല്ലോ. മമ്മൂട്ടിയെ പരമാവധി നാണം കെടുത്താൻ വേണ്ടി ഉപയോഗിച്ചതാണ് മമ്മൂട്ടി എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്നുള്ളത്. അതിന് മുന്നേ പറയുന്നു മമ്മൂട്ടി എന്റെ സുഖവിവരങ്ങളൊക്കെ വിളിച്ച് അന്വേഷിച്ചു, നല്ല മനുഷ്യനാണ് മമ്മൂട്ടി എന്നുള്ളത്. അത് കഴിഞ്ഞ് വീണ്ടും പറയുന്നു ഞാനല്ല മമ്മൂട്ടിയുടെ പേര് ഇതിലേക്ക് വലിച്ചിഴച്ചത് എന്നുള്ളത്. എന്തൊക്കെയാണ് സാന്ദ്ര തോമസ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്തെങ്കിലുമൊക്കെ പറയുമ്പോ കൃത്യത വേണ്ടേ? മാറ്റി മാറ്റി പറയാൻ പാടൂ? നമുക്ക് എന്തായാലും സാന്ദ്ര തോമസ് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അന്നും ഇന്നും എന്നും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാക്കുകളുടെ മാറ്റുന്ന ചരിദ്രം. നമുക്ക് നേരെ വീട്ടിലോട്ട് കിടക്കാം.
മമ്മൂട്ടിയുടെ പേര് അനാവശ്യ വിവാദങ്ങളിലേക്ക് വലിച്ചിഴച്ചു എന്ന് ലിസ്റ്റിൻ ആരോപിച്ചു. അതുപോലെ തന്നെ സിനിമകളിൽ നിന്ന് ആളുകൾ പിന്മാറുന്നത് അവരുടെ ഇഷ്ടപ്രകാരം ഇതിന് മുൻപും സംഭവിച്ചിട്ടുണ്ട്. ഇതിൽ എന്തിനാണ് ഇത്രമാത്രം വലുതാക്കി സംസാരിക്കേണ്ട ഒരു കാര്യമുണ്ടോ എന്നാണ് ലിസ്റ്റിൻ ചോദിക്കുന്നത്.
ലിസ്റ്റിനാണ് ആവശ്യമില്ലാതെ ഇപ്പം മമ്മൂക്കയുടെ പേര് അതിലേക്ക് വലിച്ചഴിച്ച് ഇത് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നത്.
ഓക്കെ, ആരാണ് ആദ്യം ആ പേര് വലിച്ചിഴച്ചത് എന്ന് നമുക്ക് പഴയൊരു ഇന്റർവ്യൂ നോക്കിയാലോ, കാണാം.
പറയാവോന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എന്നാലും ഞാൻ പറയാണ്. എന്നെ മമ്മൂക്ക വിളിച്ചിരുന്നു. എന്നോട് കേസുമായിട്ട് മുന്നോട്ട് പോകരുതെന്ന് മമ്മൂക്ക പറഞ്ഞിരുന്നു. അദ്ദേഹം എന്നോട് ഒരു 3/4 മണിക്കൂറോളം സംസാരിച്ചു.
ഓക്കെ, ഏത് വിഷയത്തിലാണ് ഇത് പറഞ്ഞതെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും വല്ല പിടിയുണ്ടോ? അതായത് ഇവരൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനിടയിലാണ് മമ്മൂട്ടി ഇടപെടൽ നടത്തുന്നു, ഭീഷണിപ്പെടുത്തുന്നു, അതാണ് ഇതാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള നമ്മളിപ്പോ കേട്ടുകൊണ്ടിരിക്കുന്ന മമ്മൂക്കയെ ചേർത്ത് വെച്ചുകൊണ്ട് ചേർത്ത് ഇണക്കി ഉണ്ടാക്കിയ വിവാദങ്ങളൊക്കെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് തന്നെ അറിയില്ല ഞാൻ എന്തിനാണ് പറയുന്നത് എന്നുള്ളത്. എന്നിട്ട് പറയുന്നു ലിസിൻ സ്റ്റീഫനാണ് എല്ലാത്തിൻ്റെയും ആള് എന്നുള്ളത്. പക്ഷെ ഇവർ തന്നെ വായിൽ നിന്ന് അറിയാണ്ട് മറ്റുള്ള സത്യങ്ങളും പറയുന്നുണ്ട് എന്നുള്ളതാ. കേട്ടു നോക്കാം.
എന്നാൽ പോലും ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ എനിക്ക് നല്ല വ്യക്തതയോടും നല്ല ബോധ്യത്തോടും കൂടിയാണ് ഞാൻ പറഞ്ഞത്. ഒരു മാധ്യമ പ്രവർത്തകൻ എൻ്റെ അടുത്ത് മമ്മൂക്കയും ലാലേട്ടനും ഇതിനകത്ത് പ്രതികരിച്ചിരുന്നോ എന്ന് ചോദിച്ചവിടുത്ത് ഞാനവിടെ കള്ളം പറഞ്ഞില്ല, എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞു. അത് മമ്മൂക്കയ്ക്ക് മുമ്പ് ഈ പ്രശ്നം, അതായത് എനിക്കിപ്പോ പലരും പല മാധ്യമങ്ങളിലും വരുന്നത് ഈ നോമിനേഷൻ തള്ളിയതുമായി ബന്ധപ്പെട്ട് കേസിന് പോകരുത് എന്ന് മമ്മൂക്ക പറഞ്ഞതായിട്ട്, അതല്ല അതിന്റെ വാസ്തവം.
എന്തുകൊണ്ട് താങ്കൾ ഒരു ഇന്റർവ്യൂവിലും ഇതൊന്നും വിട്ടു പറയുന്നില്ല എന്നുള്ളതാ. ആരെങ്കിലും വിളിച്ച് അന്വേഷിച്ചിരുന്നു എന്ന് ചോദിച്ചപ്പോ ആ മമ്മൂട്ടി മോഹൻലാലൊക്കെ വിളിച്ച് അന്വേഷിച്ചിരുന്നു എന്ന് ഒരു നോർമൽ ടോക്കിലാണോ പറഞ്ഞത്? അല്ല, ഭീഷണിപ്പെടുത്തി എന്നെ മമ്മൂട്ടി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് ഇപ്പോ വിഷയം മാറ്റുന്നു. ഏത് വിഷയ? നോമിനേഷൻ പിൻവലിച്ചതുമായി ബന്ധപ്പെട്ടുള്ള വിഷയമല്ല അത്രേ. എന്തുകൊണ്ട് താങ്കൾ അത് പറയുന്നില്ല? അനാവശ്യമായി മമ്മൂട്ടിയുടെ പേരിതിലേക്ക് വലിച്ചിഴക്കേണ്ടത് കാര്യമത്. ആള് ട്രീറ്റ്മെന്റിന്റെ ഭാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് റെസ്റ്റിലാണ്. ആ സമയത്ത് അദ്ദേഹം നിങ്ങളെ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്നല്ല ആളുകൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ളത്. അനാവശ്യമായിട്ട് പേര് വലിച്ചിഴച്ചിട്ട് ഇപ്പൊ കിടന്ന് ഉരുളുന്നു. ഇനി എന്തിനാണ് മമ്മൂക്ക പറഞ്ഞതെന്നും കൂടി കേൾക്കണ്ടേ? കേൾക്കാം.
അതിനു മുമ്പ് എനിക്ക് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ നിന്നുണ്ടായ ദുരനുഭവത്തിനെതിരെ SIT കേസെടുത്ത് 4 പേരെ പ്രതികളാക്കി കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ള ഒരു കേസുണ്ട്. അതിന്റെ പേരിലാണ് കേസുമായിട്ട് പോകരുത് എന്ന് പറഞ്ഞ് വിളിച്ചത്.
കിടന്ന് വിറയ്ക്കുന്നുണ്ടല്ലോ, വാക്കിനൊന്നൊരു ഇതില്ലല്ലോ, ദൃഢത ഇല്ലല്ലോ. ഇപ്പോ മമ്മൂട്ടി എന്നെ ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്ന വാക്കിന്റെ ദൃഢത ഇപ്പൊ ഇല്ല. തെറ്റിദ്ധരിക്കപ്പെട്ടു നിങ്ങളെന്ന്. ആരെ തെറ്റിദ്ധരിപ്പിച്ചത്? നിങ്ങളാണ്. നിങ്ങൾ കൃത്യമായി കാര്യം പറയണമായിരുന്നു. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടൻ ദേവൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഒന്ന് കേട്ടോക്കാം.
സാന്ദ്ര തോമസ് കുറച്ച് അഭിപ്രായങ്ങൾ പറഞ്ഞു. ഈ അഭിപ്രായങ്ങൾ വെട്ടി തുറന്നു പറഞ്ഞതുകൊണ്ട് മമ്മൂക്ക സാന്ദ്ര തോമസിനെ വിളിച്ചു പറഞ്ഞു ഇതിൽ നിന്ന് പിന്മാറണം. അങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് കേട്ടിരുന്നോ സാന്ദ്ര തോമസ് പറഞ്ഞത്?
എനിക്ക് തോന്നുന്നില്ല, അത് നുണയാണ്. കാരണം വെച്ചാൽ മമ്മൂട്ടി ഒരിക്കലും അങ്ങനെ പറയില്ല. ഒരു കാരണവശാലും മമ്മൂട്ടിയോ ഫോർ that matter മോഹൻലാലോ ഒരു കാരണവശാലും ഇതേപോലെ കാര്യങ്ങൾ ഇടപെടുകയില്ല. 100%. അവരെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല.
ഓക്കെ.
പക്ഷെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യമല്ല, ഒരിക്കലും സത്യമല്ല.
ഓക്കെ, മമ്മൂട്ടി അങ്ങനെ പറഞ്ഞിട്ടില്ല, മോഹൻലാലും ഇങ്ങനെയൊന്നും ഇടപെടലുകൾ നടത്തുന്നില്ല, നടത്തില്ല എന്നാണ് ആള് പറയുന്നത്. പക്ഷേ സാന്ദ്ര ഇവിടെ വളച്ചൊടിക്കപ്പെടുന്ന മറ്റൊരു വിഷയമുണ്ട്. സാന്ദ്ര പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം അത് ഈ നോമിനേഷൻ പിൻവലിച്ചതാണോ അല്ലെങ്കിൽ വേറെ വല്ല കാര്യമാണോ എന്നുള്ളത് എത്ര ദിവസങ്ങൾക്ക് ശേഷമാണ് അവർ തുറന്നു പറയുന്നത്? അതാണ് ആള് കൃത്യമായിട്ട് ഇതിൽ കളിച്ചിട്ടുണ്ട്. ഞാൻ എന്താണ് പറയുന്നതെന്ന് ആരും അറിയരുത് എന്നാണ്. 2024 ഡിസംബറിലോ ഒക്ടോബറിലോ ആണ് മമ്മൂട്ടിയുമായിട്ട് അവസാനമായി കോൾ ചെയ്തത് എന്നുള്ള ഒരു കാര്യം പലരും കമന്റ് ബോക്സിൽ നിന്ന് ഇടുന്നത് ഞാൻ കണ്ടു. അതായത് ഏതോ ഒരു സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഞാൻ കോൺടാക്ട് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഈ ഒരു വിവാദം നടക്കുന്ന സമയത്ത് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞൊരു വാക്കുണ്ട്, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതല്ലേ, ഒന്ന് കേൾപ്പിക്കാം.
പക്ഷെ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ച ഒറ്റ ചോദ്യമുള്ളൂ, മമ്മൂക്കയുടെ മകൾക്കാണ് ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നതെങ്കിൽ അവരോടും ഇത് പറയൂ, പ്രതികരിക്കരുത്, കേസുമായിട്ട് മുന്നോട്ട് പോകരുത്, ഇത് ഭാവിയിൽ എന്നെ ബാധിക്കും, എനിക്കിനി സിനിമ ചെയ്യാൻ പറ്റില്ല, എന്നെ ഈ നിർമ്മാതാക്കൾ ഇനി തിയേറ്ററിൽ എന്റെ സിനിമ ഇറക്കാൻ സമ്മതിക്കില്ല, അതുകൊണ്ട് മിണ്ടാതിരിക്കണം എന്നൊരു സ്റ്റാൻഡായിരിക്കുമോ മമ്മൂക്ക എടുക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇനി സാൻഡ്രയുടെ ഇഷ്ടം പോലെ, ഇനി അതിനകത്ത് ഇനി ഞാനൊന്നും പറയുന്നില്ല, ഇഷ്ടം പോലെ ചെയ്തോളൂ എന്ന് പറഞ്ഞു.
ഓക്കെ, not the point. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോളൂ, ഒരു പ്രശ്നവുമില്ല, നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്, ജസ്റ്റ് ഒന്ന് സംസാരിച്ചൊന്നേ. മമ്മൂട്ടിയെ സംഘടനയിലുള്ള കുറച്ച് ആളുകൾ വിളിച്ചു സംസാരിക്കാൻ പറഞ്ഞതിന്റെ ഭാഗമായി സംസാരിച്ചു, നിങ്ങൾ മുന്നോട്ട് പൊക്കോളൂ, നിങ്ങളത് നോട്ട് ചെയ്ത് വെക്കണേ, ഇനി അങ്ങോട്ട് എവിടെയെങ്കിലും നിങ്ങൾക്ക് അത് ആവശ്യം വരും, അതുകൊണ്ടാണ്.
പക്ഷെ അദ്ദേഹം എൻ്റെ അടുത്ത് കമ്മിറ്റ് ചെയ്തിരുന്നൊരു സിനിമയുണ്ടായിരുന്നു. ആ സിനിമയിൽ നിന്ന് അദ്ദേഹം പിൻവാങ്ങി.
അദ്ദേഹം ആ ഒരു സിനിമയിൽ നിന്ന് പിൻവാങ്ങിയതാണോ നിങ്ങൾ ആ സിനിമ ഡ്രോപ്പ് ചെയ്തതാണോ? അതിനുള്ള മറുപടി നിങ്ങൾ മണിയൻപിള്ള രാജുവിന്റെ മുന്നിൽ ഇരുന്ന് പറയുന്നുണ്ട്, ഒന്ന് കേൾപ്പിച്ചു തരാം.
രണ്ടും കൽപ്പിച്ചൊക്കെ ചെയ്യാം.
എനിക്കത് ഭയങ്കര നെഗറ്റീവായി പഠിച്ചു. ഭയങ്കര നമ്മൾ ഈ ഓമൻ സിനിമയൊക്കെ ഇല്ലേ, അതുപോലത്തെ ഒരു പടമായിരുന്നു അത്.
അപ്പൊ ലിജോയ്ക്ക് പറയാൻ പേടി മമ്മൂക്കടുത്ത്. അപ്പൊ
അച്ഛനായിട്ടാണ് പള്ളിയിൽ അച്ഛൻ, അവൻ ജൂഡോ ഒക്കെ ചെയ്യുന്ന അച്ഛനാണ്. പക്ഷെ ഒരു സോൾട്ട് ആൻഡ് പെപ്പർ ലുക്കാ. നമുക്കത് വളരെ നന്നായിട്ട് ഹാൻഡിൽ. അപ്പൊ എന്നോട് പറഞ്ഞു അതിനെന്താ ചെയ്യാലോ പിന്നെന്താ എന്ന് പറഞ്ഞു.
അപ്പം ഞാനെന്നിട്ട് ലിജോയെ നോക്കിയപ്പോ ലിജോ
അങ്ങനെയാണ് ആന്റി ക്രൈസ്റ്റ് ഓണാവുന്നത്. ഓണായി. പക്ഷെ ഈ പറഞ്ഞ പോലെ എനിക്ക് ആ പടം വേണ്ട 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 എന്നുള്ളൂ. ഞാൻ എന്നിട്ട് ലിജോ ലിജോ നമുക്കിത് വേണോ വേണോ വേണ്ട എന്താ പറയുക, ഒരു വൻ തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയായി ആ സിനിമ ഇറങ്ങിയിരുന്നെങ്കിൽ. അപ്പൊ അത് അങ്ങനെ അത് ഡ്രോപ്പായി.
ഓക്കെ, ഡ്രോപ്പ് ആയത് മമ്മൂട്ടി പിന്മാറിയത് കൊണ്ടാണ് എന്നല്ല പറഞ്ഞത്, മമ്മൂട്ടി അതിൽ ഓക്കെയാണ് എന്നാണ് പറയുന്നത്. ആ ഒരു സിനിമ ഞങ്ങൾ ഡ്രോപ്പ് ചെയ്തു, വേണോ വേണ്ടയോ എന്ന് ധരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഞങ്ങളത് ഡ്രോപ്പ് ചെയ്തു എന്നാ പറയുന്നത്. എന്തിനാണ് അനാവശ്യമായി നുണകൾ പ്രചരിപ്പിക്കുന്നത്? ഇവിടെ ആളുകളുടെ ഇടയിൽ മമ്മൂട്ടി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ പേര് മനഃപൂർവ്വം ചവിട്ടി താഴ്ത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ആ ഒരു കൂട്ടത്തിലേക്ക് താങ്കളും പെടരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ എവിടെയെങ്കിലും പറയുമ്പോൾ കൃത്യമായി കാര്യം അഡ്രസ്സ് ചെയ്യുക. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടല്ല, മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് മമ്മൂട്ടി വിളിച്ചത്. അത് പറയേണ്ട സമയവും ഇതല്ലായിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, തുടർന്ന് നമുക്ക് കേൾക്കാം.
മമ്മൂക്കയ്ക്ക് മുമ്പ് ഇവിടെ നമ്മുടെ ഇൻഡസ്ട്രി തന്നെയുള്ള വളരെ പ്രശസ്തനായ ഒരാളെ നമ്മുടെ അസോസിയേഷന്റെ പ്രസിഡന്റായ ശ്രീ ആന്റോ ജോസഫ് സമീപിക്കുകയും അദ്ദേഹം എന്നോട് മാപ്പ് പറഞ്ഞെങ്കിൽ മാത്രം അദ്ദേഹം ഇടപെടാമെന്ന് പറഞ്ഞപ്പോൾ മാപ്പ് പറയാൻ അവർ തയ്യാറായില്ല. അപ്പോഴാണ് അവർ മമ്മൂക്കയെ സമീപിക്കുന്നതും മമ്മൂക്ക എന്നെ വിളിക്കുന്നതും. പക്ഷെ എനിക്കിങ്ങനൊരു എന്റെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായി എന്ന് അദ്ദേഹം മനസ്സിലാക്കിയതിനു ശേഷം അദ്ദേഹം തന്നെ എന്നോട് പറയുകയും ചെയ്തു, ഇനി സാൻഡ്രയ്ക്ക് ഇഷ്ടമുള്ളത് ചെയ്തോളൂ എന്ന് പറഞ്ഞു.
ഓക്കെ, ഈ ഒരു വിഷയമാണ് അത് എങ്കിൽ നിങ്ങൾ എന്തിനാണ് ഒരു ഇന്റർവ്യൂവിൽ ഇവിടെ ഇത് പറയാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല, മമ്മൂട്ടി എന്നെ വിളിച്ചിരുന്നു, അതൊക്കെ കഴിഞ്ഞ് ഇതാ ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം ഒരു ഇന്റർവ്യൂവിന്റെ ഇടയിൽ പറയുന്നു എന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നു മമ്മൂട്ടി എന്നുള്ളത്. എന്തുവാ, എന്തൊക്കെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? കൃത്യമായി എല്ലാം മനുഷ്യന്മാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയാം, കൺഫ്യൂഷൻ ഉണ്ടാക്കല്ലേ.
ഇത് പിന്നീട് നിങ്ങൾ അന്നത്തെ ഒരു ഇതിന് ശേഷം പലരും പല മാധ്യമപ്രവർത്തകരും എന്നോട് വന്ന് ചോദിച്ചപ്പോഴെല്ലാം ഞാൻ ഇനി അതിൽ പ്രതികരിക്കുന്നില്ല എന്ന് ഞാൻ വ്യക്തമായി പറഞ്ഞതാണ്. എനിക്ക് അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടെന്ന് പറഞ്ഞു. ഇപ്പൊ ലിസ്റ്റിൽ തന്നെ അത് വലിച്ചിഴച്ചിട്ടത് കൊണ്ടാണ്. മാത്രമല്ല ഒരുപാട് സൈബർ അറ്റാക്ക് എനിക്ക് നേരെ നടക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞതെല്ലാം ഇന്ന് വരെയും എന്റെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്,
ഞാൻ പറഞ്ഞതെല്ലാം സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് പറയുന്നത്. മമ്മൂട്ടിയെ കുറിച്ച് കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് പറഞ്ഞ ഒരു വീഡിയോ അതും കുത്തിപ്പൊക്കിയിട്ടുണ്ട്, അതൊന്ന് കേൾപ്പിച്ചു തരാം.
എടുത്തു പറയേണ്ട ഒരുപാട് സന്തോഷങ്ങളുണ്ട് കേട്ടോ. ഇപ്പൊ പ്രത്യേകിച്ച് മമ്മൂക്കയെ പോലുള്ള ആൾക്കാരൊക്കെ കറക്റ്റായിട്ട് അപ്ഡേറ്റ് അന്വേഷിക്കുകയും എങ്ങനെയുണ്ട് കാര്യങ്ങൾ അന്വേഷിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കതൊക്കെ ഒരു വലിയ സന്തോഷമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം.
ഓക്കെ, അവർ ആ അസുഖമായി കിടക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾ വിളിച്ചു, മമ്മൂട്ടിയും വിളിച്ചു, അതൊക്കെ വലിയ സന്തോഷമാണ്. പക്ഷെ ആ ഒരു സന്തോഷമല്ല ഈ ഒരു കാര്യത്തിൽ ഉണ്ടായത്. ഓക്കെ, എന്താണ് ആ കാര്യം എന്ന് ഇവർ തന്നെ പറയുന്നുണ്ട്.
നടന്ന കാര്യങ്ങളാണ്. അപ്പം പിന്നെ മമ്മൂക്കയെ സത്യം പറഞ്ഞാൽ ഇതിലേക്ക് വലിച്ചടിക്കാൻ എനിക്കും താല്പര്യം ഉണ്ടായിരുന്നില്ല. ഒരു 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 ചോദ്യം ചോദിച്ചതിന് മറുപടിയായി പറഞ്ഞൊരു കാര്യമാണ് അത്. ഇനി കൂടുതൽ അതിലേക്ക് പോവാനും ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇനിയും ഞാൻ ആ ഒരു കാര്യത്തിൽ സംസാരിക്കാൻ തയ്യാറല്ല എന്നാണ് പറയുന്നത് അല്ലെ? അതായത് ഒഴിവാക്കി. മമ്മൂട്ടിയും പറഞ്ഞു നിങ്ങൾ ഇഷ്ടം പോലെ മുന്നോട്ട് പൊക്കോളാം. പിന്നെ എന്തുകൊണ്ടാണ് എല്ലാം കഴിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു ഇന്റർവ്യൂ കൊടുത്തത്?
അത് ഞാൻ മാറ്റി പറഞ്ഞിട്ടില്ല. അതൊരു റൈറ്റ് ടൈമിലല്ലായിരുന്നു അങ്ങനെ ഒരു കോള് വന്നത്. ഞാൻ മാനസികമായി തകർന്നിരിക്കുന്ന ഒരു സമയത്ത് ഒരു ഭീഷണി സ്വരത്തിൽ എന്നെ വിളിക്കുമ്പോൾ അത് അന്ന് എനിക്കത് ഒരുപാട് വിഷമം ഉണ്ടാക്കിയ ഒരു കാര്യം കൂടിയായിരുന്നു. അതുകൊണ്ടായിരിക്കാം ചോദിച്ചപ്പോൾ ഞാനത് പറഞ്ഞത്.
ഈ ഒരു വിഷയത്തിൽ
സൗമ്യമായ രീതിയിൽ മമ്മൂട്ടി സംസാരിച്ചു, സൗമ്യമായ രീതിയിൽ ഞാൻ മറുപടി കൊടുത്തു, എന്നാൽ താങ്കളുടെ ഇഷ്ടപ്രകാരം മുന്നോട്ട് പോകൂ, വളരെ മാന്യമായ രീതിയിൽ ആ കോള് അവസാനിച്ചു. പക്ഷെ ഇപ്പൊ പറയുന്നു എന്നെ ഭീഷണിപ്പെടുത്തിയതാണെന്ന്. നിങ്ങൾക്കത് ഏത് വേണമെങ്കിലും എടുക്കാട്ടോ, എങ്ങനെ വേണമെങ്കിലും എടുക്കാം.
മമ്മൂക്ക പിന്നീട് വിളിച്ചിരുന്നു എന്നാണോ ഇപ്പോൾ പറഞ്ഞത്? ആ കോളിന് ശേഷം പിന്നീട് സംസാരിച്ചു.
തീർച്ചയായിട്ടും അത് എന്റെ അടുത്ത് എല്ലാ തെളിവുകളും ഉണ്ടല്ലോ. വിളിച്ചതിന് ഇപ്പൊ അവരെല്ലാരും പരസ്യമായിട്ട് വെല്ലുവിളിച്ചൊക്കെ എന്നോട് ചോദിക്കുന്നൊക്കെയുണ്ട്. ഞാൻ അതൊന്നും കാണിച്ച് വീണ്ടും വീണ്ടും ആരെയും പ്രതിരോധത്തിലാക്കാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ആരും എന്റെ ശത്രുക്കളല്ല, അതാണ് ഒന്നാമത്തെ കാര്യം. ആരും എന്റെ ശത്രുക്കളല്ല. ഞാനൊരു കോമൺ കോസിന് വേണ്ടിയിട്ടാണ് ഈ ഫൈറ്റ് ചെയ്യുന്നത് എന്നുള്ള ബോധ്യം എനിക്കുള്ളത് കൊണ്ട് തന്നെ ഞാൻ ആരെയും എന്താ പറയാ മോശക്കാരനാക്കാനോ ഇതൊന്നും ശ്രമിക്കുന്നതല്ല. പക്ഷെ ഇത് ഈ അനാവശ്യമായിട്ട് ഈ പറഞ്ഞ പോലെ ലിസ്റ്റിനെ പോലുള്ള ആൾക്കാർ മമ്മൂക്കയെ വലിച്ചഴിക്കാതിരിക്കുക ഇനിയെങ്കിലും.
അനാവശ്യമായി മമ്മൂക്കയെ വലിച്ചഴച്ചു എന്ന് കൂട്ടുക, ലിസിൻ കൂട്ടി അങ്ങനെ ലിസിൻ അങ്ങനെ കൊണ്ടുവന്നു തന്നെ കൂട്ടുക. നിങ്ങൾ അദ്ദേഹത്തിനെ ഒരു തരത്തിലും നാണം കെടുത്തില്ല എന്നാണോ പറയുന്നത്? ഭീഷണി കോള്. നിങ്ങളുടെ മക്കൾക്ക് അങ്ങനെ അനുഭവം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുക? ഇതൊക്കെ ആളുകൾ എങ്ങനെയാണ് മനസ്സിലാക്കുക നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്? പിന്നീട് ഒരുപാട് സമയം കഴിഞ്ഞിട്ട് ഒരു കുറ്റബോധം കൊണ്ട് ഇങ്ങനെ സംസാരിച്ചിട്ട് എന്താ കാര്യമുള്ളത്? ലിസിൻ സ്റ്റീഫൻ മമ്മൂട്ടിയുടെ പേര് വലിച്ചിഴച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പരാമർശിക്കാതെ പോയാൽ പോരെ? ആവശ്യമില്ലാതെ ആളുകൾ പലതും കുത്തിപ്പൊക്കിയില്ലേ? എന്താ
അതായത് മമ്മൂട്ടിയായിട്ട് അന്ന് സംസാരിച്ചത്, അതായത് മമ്മൂട്ടി അന്ന് വിളിച്ചു എന്ന് പറയുന്നു. അതിനുശേഷം ഒരു നല്ല ടൈംസിലാണ് ഫോൺ സംഭാഷണം അവസാനിപ്പിച്ചതെന്നാണ് സാന്ദ്ര പറയാൻ ശ്രമിക്കുന്നത്? അതോ അല്ല സംഭാഷണം
അല്ല, അദ്ദേഹത്തിന് എനിക്കൊരു എന്റെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ ഒരു അനുഭവം അവിടെ ഉണ്ടായി എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു അന്ന് എന്നോട് സംസാരിച്ചതിന് ശേഷം. അതിനുശേഷം ഇനി സാന്ദ്രയ്ക്ക് ഇഷ്ടമുള്ളത് ചെയ്തോളൂ, ഇനി ഞാനൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ആ സംഭാഷണം അവസാനിപ്പിച്ചത്.
ഇതിലെവിടെയാണ് ഭീഷണി? നിങ്ങൾ ഇടക്കിടക്ക് മാറ്റരുത്. നിങ്ങൾ പറയുന്നത് ഭീഷണിപ്പെടുത്തുന്നത്, താങ്കൾ പറയുന്ന വാക്ക് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഭീഷണിയില്ല. നിങ്ങൾ സപ്പോർട്ട് ചെയ്തതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അദ്ദേഹത്തിനോട് കുറച്ച് ആളുകൾ പറയുന്നു, അതൊന്നും സംസാരിക്കാമോ? സംസാരിക്കുന്നു. സംസാരിച്ചപ്പോൾ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു, ആൾക്ക് കാര്യം ബോധ്യപ്പെട്ടതിന്റെ ഭാഗമായി നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും മുന്നോട്ട് പൊക്കോളൂ എന്ന് പറഞ്ഞത് സൗമ്യമായ രീതിയിലാണ്. ഇതിൽ ഭീഷണി സ്വരമൊന്നും ഇല്ലട്ടോ.
നല്ലത് ചെയ്യുമ്പോൾ നമ്മൾ നല്ലതാണെന്ന് പറയണം. അത് അന്ന് മമ്മൂക്ക എന്നെ വിളിച്ചിരുന്നു, അത് ശരിയാണ്, അത് ഞാൻ നല്ലതാണെന്ന് പറഞ്ഞു. ഇന്ന് എനിക്കൊരു മോശം അനുഭവം ഉണ്ടായപ്പോൾ അതും ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ. അതല്ലാതെ നമുക്ക് ആരോടും വ്യക്തിവൈരാഗ്യങ്ങളില്ല. ആ അവസരത്തിൽ എന്തായിരുന്നു, ഇപ്പൊ നമ്മുടെ വീട്ടിലൊരാള് ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മൾ എത്ര ഇഷ്ടമുള്ള ആളാണെങ്കിലും അവരെ തിരുത്തേണ്ടത് കുടുംബാംഗങ്ങളല്ലേ. അതല്ല അവർ പറഞ്ഞതാണ് ശരിയെന്ന് അംഗീകരിക്കുകയല്ലല്ലോ വേണ്ടത്. അപ്പം അത്രേ ഞാനും ചെയ്തിട്ടുള്ളൂ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള, ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് മമ്മൂക്ക. അപ്പൊ അതുകൊണ്ടാണ് മമ്മൂക്കയുടെ കൂടെ ഒരു പടം ചെയ്യാൻ ഞാൻ ആഗ്രഹിച്ചത്.
എന്താ പറയണത്? ഒന്നല്ലെങ്കിൽ ശത്രുത വേണം, അല്ലെങ്കിൽ സ്നേഹം വേണം, അല്ലെങ്കിൽ ഒന്നും പാടില്ല. ഇതിവിടെ സ്നേഹമുണ്ട് ശത്രുതയുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. മമ്മൂട്ടിയുടെ പേര് വലിച്ചിഴച്ചു, അത് നാണക്കേടിലേക്ക് കൊണ്ടുപോയത് നിങ്ങളൊക്കെ കൂടെ തന്നെയാണ്. എനിക്കൊന്നേ പറയാനുള്ളൂ, ഈ അമ്മ എന്നൊരു സംഘടനയുണ്ടല്ലോ, ഈ ഒരു സംഘടന ഓരോ ദിവസങ്ങളിലും വഷളായിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പൊ ഒരു പ്രസിഡന്റ് സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള മത്സരം കാര്യങ്ങളൊക്കെ നടന്നു. ഇതൊക്കെ ഒരു വലിയ ചർച്ച എന്ന രീതിയിൽ മാധ്യമങ്ങളും കൊണ്ടാടുന്നു. യഥാർത്ഥത്തിൽ ഇത്തരം സംഘടനകളിലൊക്കെ സർക്കാരിന്റെ ഇടപെടലുകളൊക്കെ നടത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ സംഘടന കൊണ്ട് ലക്ഷ്യമാക്കുന്നത് ചാരിറ്റിയും കൂടി ചെയ്യുക എന്നുള്ള കാര്യമാണ് അല്ലേ? അത് നല്ല രീതിയിൽ പോയിരുന്നു. പക്ഷെ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതോട് കൂടിയിട്ട് തകർന്ന് തരിപ്പണായി. പിന്നീട് അത് പൊക്കിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിനിടയിലാണ് അതിലൊക്കെ നല്ല കാര്യങ്ങൾ ഒരുപാട് ചെയ്യുന്ന ആളാണ്. ഇപ്പൊ മമ്മൂട്ടിക്ക് അമ്മ എന്ന സംഘടന ഒന്നും വേണ്ട, അതല്ലാത്ത തന്നെ ഒരുപാട് ചാരിറ്റി ചെയ്യുന്ന മനുഷ്യനാണ്. നമുക്ക് എല്ലാ ദിവസവും ഓരോ അപ്ഡേഷൻസ് വരുന്ന നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണത് അല്ലെ? ഒരുപാട് ആളുകൾ പഠിപ്പിക്കുന്നുണ്ട്, ഒരുപാട് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട് അല്ലെ? ഒരുപാട് ആളുകൾ ഹൃദയ ശസ്ത്രക്രിയ, നേത്ര ശസ്ത്രക്രിയ, അങ്ങനെ പലതും നടത്തി കൊടുക്കുന്ന മനുഷ്യൻ. അയാളുടെ പേരിതിലേക്ക് അനാവശ്യമായി വലിച്ചഴച്ചുകൊണ്ട് ആള് ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറയുമ്പോൾ ആളുകൾ അത് വേറെ രീതിയിലാണ് എടുക്കുക. ഇപ്പൊ സാന്ദ്രയ്ക്ക് കാര്യം മനസ്സിലായപ്പോ തിരിച്ച് അത് മാറ്റി വെക്കാൻ ശ്രമിക്കുകയാണ്, പക്ഷെ നടക്കുന്നില്ല.
മമ്മൂട്ടിയുടെ എന്തെങ്കിലും പരാതി സാന്ദ്രയ്ക്കില്ല എന്നാണോ?
ഇല്ല, എനിക്കതിലൊരു പരാതിയില്ല.
മമ്മൂട്ടി ഇത് പറഞ്ഞപ്പോഴും ഒരു സിനിമ കമ്മിറ്റ് ചെയ്തൊരു സിനിമ പിൻവലിച്ചു എന്ന് പറയുന്നുണ്ടായിരുന്നു. അതിനെപ്പറ്റി എന്താ പറയുക?
അത് അദ്ദേഹത്തിന്റെ ചോയ്സ് അല്ലേ?
അത്
അത് എനിക്കതിൽ എന്ത് ചെയ്യാനായിട്ട് പറ്റും? അദ്ദേഹം എന്നോട് ചോദിച്ചു, ഞാനത് സമ്മതിച്ചില്ല. പിന്നീട് അദ്ദേഹം അത് ആ സിനിമയിൽ നിന്ന് മാറിയെങ്കിൽ അത് അദ്ദേഹത്തിന്റെ ചോയ്സാണ്. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളുണ്ടല്ലോ.
അദ്ദേഹം ചോദിച്ചു, ഞാൻ സമ്മതിച്ചില്ല, പിന്നെ അദ്ദേഹം പിന്മാറി. എന്നൊക്കെ മനസ്സിലായില്ല. പക്ഷെ നിങ്ങൾ തന്നെ മുന്നേ ഇതിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, അത് കേൾക്കാം.
ഓണായി, പക്ഷേ ഈ പറഞ്ഞ പോലെ എനിക്ക് ആ പടം വേണ്ട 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 എന്നുള്ളൂ. ഞാൻ എന്നിട്ട് ലിജോ ലിജോ നമുക്കിത് വേണോ വേണോ വേണ്ട എന്താ പറയുക, ഒരു വൻ തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയായി ആ സിനിമ ഇറങ്ങിയിരുന്നെങ്കിൽ. അപ്പൊ അത് അങ്ങനെ അത് ഡ്രോപ്പായി.
കണ്ടില്ലേ, ഞാനിതിനെ കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് മമ്മൂട്ടിയുടെ പേര് കളങ്കപ്പെടുത്താൻ വേണ്ടിയിട്ട് ആവശ്യമില്ലാത്തൊരു വിഷയത്തിലേക്ക് വലിച്ചിട്ടതാണ്. ഈ നോമിനേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് മമ്മൂട്ടി ഇതിൽ ഇടപെടൽ നടത്തേണ്ട ഒരു കാര്യമില്ല. അപ്പൊ മമ്മൂട്ടി മത്സരിക്കാറേ ഇല്ല. അലകളായി മോഹൻലാലും ദിലീപൊക്കെ തന്നെയായിരുന്നു, ഇന്നസെന്റ് ഒക്കെ തന്നെയായിരുന്നു അതിന്റെ ഭാരവാഹികളായിട്ട് പ്രവർത്തിച്ചിരുന്നത്. ഇവിടെ മമ്മൂട്ടിക്ക് അതിന്റെ ആവശ്യം പോലുമില്ല. മമ്മൂട്ടിയോട് ആവശ്യപ്പെടുന്നതിന്റെ ഭാഗമായിട്ട് ഒന്ന് സംസാരിച്ചു, അത്രയേ ഉള്ളൂ. ആ സംസാരത്തിൽ ഇവർക്ക് യാതൊരു പ്രശ്നവും അലോഹ്യം അവർക്ക് തോന്നിയില്ല. പക്ഷെ പിന്നീട് അത് അലോഹ്യമായി തോന്നുന്നു, പിന്നീട് വീണ്ടും മാറ്റുന്നു. ഇങ്ങനെ മാറ്റി മാറ്റി കളിച്ചു കഴിഞ്ഞാൽ മമ്മൂട്ടിയുടെ പേരൊന്നും താഴോട്ട് പോകില്ല. മമ്മൂട്ടി ഒന്നും ഒരിക്കലും തിരിച്ചു വരല്ലേ എന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം നാറികളുണ്ട് ഈ നാട്ടിൽ. അതൊക്കെ എല്ലാവരും മനസ്സിലാക്കുന്നത് നല്ലതാണ്. അപ്പൊ ആ സോഷ്യൽ മീഡിയ ഒക്കെ തുറന്നു നോക്കിയാൽ കാണാം. ഇപ്പൊ ഈ സാന്ദ്രയുടെ ഈ ഒരു വീഡിയോന്റെ അടിയിൽ വരുന്ന കമന്റുകൾ നോക്കിയാലേ അറിയാം, ഒരു പച്ചയായ മനുഷ്യനെയാണ് ഒരിക്കലും അയാൾ തിരിച്ചു വരരുതെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഒരു കൂട്ടം നാറികൾ ഓരോന്ന് കാട്ടിക്കൂട്ടുന്നത്. ഇവരെ കുറിച്ച് പറഞ്ഞതല്ല കേട്ടോ, ഒരുപാട് ആളുകളുണ്ട് സോഷ്യൽ മീഡിയയിൽ കമന്റ് ഇട്ട് മമ്മൂട്ടി ഒരിക്കലും വരരുതേ എന്ന് ആഗ്രഹിക്കുന്ന കുറെ. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് എടപ്പാൾ സൈനിങ്.